നമസ്കാരം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സമീപകാല സൈനിക ആക്രമണത്തിനുണ്ടായ ആഹ്വാനത്തെ തുടർന്നുണ്ടായ തിരിച്ചടിയെ തുടർന്ന് പാകിസ്ഥാനിലെ നിരോധിത സംഘടനകളായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ, balochistan ലിബറേഷൻ ആർമി എന്നിവയുടെ സിംഗിൾ ഇൻവെസ്റ്റർ ഇന്ത്യയാണെന്ന് balochistan പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രി ബുധനാഴ്ച ആരോപിച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി സിയാവുള്ള ലാംഗൌവിന്റെ ആരോപണം. രണ്ട് പ്രധാന ഭീകരവാദ കമാൻഡർമാരായ ടിടിപിയുടെ നസ്രുള്ള, മൗലവി മൻസൂർ ഇർഷാദ് എന്ന ഇദ്രീസ് എന്നിവരെ സുരക്ഷാസേന അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും തുടർന്ന് മുൻ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. താൻ സൗത്ത് വസീരിസ്ഥാനിലെ സരരോഗ തഹ്സിലിലാണെന്നും 2007-ൽ ടിടിപിയിൽ ചേരുന്നതിന് മുൻപ് കൊല്ലപ്പെട്ട ബൈത്തുള്ള മെഹ്സൂദിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് താൻ ജോലി ചെയ്തിരുന്നതെന്നും വീഡിയോ പ്രസ്താവനയിൽ നസ്രുള്ള അവകാശപ്പെടുന്നതായും മന്ത്രി പറഞ്ഞു. 2014-ൽ വടക്കൻ വസീറിസ്ഥാനിലെ സൈനിക ആക്രമണത്തിനിടെ താൻ അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ടെന്നും നസ്രുള്ള പറഞ്ഞു. 2023 മുതൽ ടിടിപിയുടെ പ്രതിരോധ കമ്മീഷനിലെ ഒരു അമീറായി ജോലി ചെയ്യുകയായിരുന്നു അയാളെന്നും മന്ത്രി വിശദീകരിച്ചു. ഒരു balochistan ലിബറേഷൻ ആർമി ഗൈഡ് അയാളെ സ്പിൻബോൾഡാക് പട്ടണത്തിലൂടെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി കടക്കാൻ സഹായിച്ച് തെക്കൻ ബലൂചിസ്ഥാനിലേക്ക് കൊണ്ടുപോയി എന്നും പറഞ്ഞു. ഭീകരവാദി പറയുന്നതനുസരിച്ച് balochistan ലിബറേഷൻ ആർമി മജീദ് ബ്രിഗേഡിന്റെ കമാൻഡർ ബഷീർ സെബ് പദ്ധതി സൃഷ്ടിക്കുന്നതിൽ പങ്കാളിയായിരുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ research analysis wing ആണ് ഇതിനെല്ലാം പിന്നിലെന്നും അതിന് balochistan ലിബറേഷൻ ആർമിയും തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാനും തമ്മിൽ ബന്ധം വേണമെന്നും ബലൂചിസ്ഥാനിലെ ഗുസ്ദാറിൽ ടിടിപി ബേസ് സ്ഥാപിക്കണമെന്നും നസ്രുള്ള പറഞ്ഞതായിട്ടാണ് പറയുന്നത്. ടിടിപി മേധാവി മുഫ്തി നൂർവാലി മെഹ്സൂദും സംഘടനയുടെ പ്രതിരോധ മന്ത്രി മുഫ്തി മുസാഹിമും പറഞ്ഞു എന്നവകാശപ്പെട്ടുകൊണ്ട് പറയുന്നത്, ഞങ്ങൾക്കും ഞങ്ങളുടെ സുഹൃത്തുക്കളായ റോയ്ക്കും ബലൂചിസ്ഥാനിൽ കാലുറപ്പിക്കാൻ ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് അയാൾ പറഞ്ഞതായി അവകാശപ്പെട്ടു. china യെ ലക്ഷ്യം വെക്കുന്നത് ഉൾപ്പെടെ CPEC പദ്ധതികൾ അട്ടിമറിക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നും പറയുന്നു. മറ്റൊരു ഗുരുതര ആരോപണം പറയുന്നത്, കാബൂളിലെ ഇന്ത്യൻ എംബസിയിൽ ടിടിപി തലവൻ മെഹ്സൂദ് raw ഏജന്റുമാരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അഫ്ഗാൻ ഗവൺമെന്റിന്റെ പൂർണ്ണ പിന്തുണ ഇതിനുണ്ടായിരുന്നുവെന്നും അവകാശപ്പെടുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ ഇന്ത്യയുണ്ടെന്ന് ആഗോള സമൂഹം സംശയിക്കേണ്ടതില്ല എന്നും ആരോപിക്കുന്നുണ്ട്. ഒരു ഇസ്ലാമിക സമ്പ്രദായം അവതരിപ്പിക്കുമെന്ന് ടിടിപി പ്രതിജ്ഞയെടുക്കുമ്പോൾ മറുവശത്ത് balochistan ലിബറേഷൻ ആർമി അവരുടെ പ്രത്യയശാസ്ത്രം ടിടിപിയോട് വിപരീതപ്പെട്ടിരിക്കുന്നു എന്നും അയാൾ പറഞ്ഞു. എന്നിട്ടും രണ്ടു കൂട്ടരും ഒന്നിച്ചതിന്റെ സംശയം പാകിസ്ഥാൻ ഉയർത്തുന്നത് റോയിലേക്കാണ്.
balochistan ലിബറേഷൻ ആർമിയുടെയും TTPയുടെയും അല്ലെങ്കിൽ അവരുടെ അംഗങ്ങൾ വിദേശത്ത് ഇരിക്കുന്നവരുടെ സാമ്പത്തിക പിന്തുണയോ ബുദ്ധിശക്തിയോ നോക്കുകയാണെങ്കിൽ raw അവർക്ക് ധനസഹായം നൽകുന്നുണ്ടെന്നതിൽ സംശയമില്ല എന്നും മന്ത്രി ആരോപിച്ചു. ഏതായാലും ആരോപണം പാകിസ്ഥാൻ ഉന്നയിച്ചുന്നയിച്ച് raw ഒരു പേടി സ്വപ്നമായി മാറിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ചാരസംഘടന ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ എഴുതുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.